V K vlog star, okay okay okay. വേറെ എന്തുണ്ട്? എല്ലാവരും ലൈക്കും ചെയ്ത് സബും ചെയ്യുന്നേ. അപ്പം നമുക്കറിയാലോ. മോനൂസ് ചങ്ങനാശ്ശേരി എവിടെയാണ്? മലപ്പുറമാണ്. ചങ്ങനാശ്ശേരി മലപ്പുറമല്ല, കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ചങ്ങനാശ്ശേരി മാമൂടാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അത്രേ ഉള്ളൂ. ആ പിന്നെ ലൈക്ക് ചെയ്യുന്ന ഇത്രയും പേരുണ്ടല്ലോ കേട്ടോ, ആരുടെ ലൈക്ക് കാണുന്നില്ലല്ലോ. ഒന്ന് ലൈക്ക് ചെയ്യൂ, അതിനൊക്കെ തന്നെ സബും കൂടെ ചെയ്തേക്കണേ ഉള്ളവരൊക്കെ. പിന്നെ ബാക്കിയുള്ളവരുടെയൊക്കെ സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നോ, നമുക്കറിയാലോ നീ ആരൊക്കെ ഏതൊക്കെ സ്ഥലത്താണുള്ളതെന്നൊക്കെ നമുക്കറിയാലോ. ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആ കല്യാണം മുഹമ്മയിലായിരുന്നു, ആലപ്പുഴയിലായിരുന്നു. ആദ്യം ഇന്ന് രാവിലെ തന്നെ പണിയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കല്യാണത്തിന് പോയി, കല്യാണം കഴിഞ്ഞ് തിരിച്ചു വന്നു, saree കൊടുത്ത് റിസപ്ഷന് പോയി. രാവിലെ മുതൽ ഹാദിയ ഹൈറോസ് ശ്യാമ പറഞ്ഞു ഷമീർ വാപ്പിയോട് കാണിക്കൂ, ഓരോ രസവുമില്ല. ഷമീർ വാപ്പി കിടക്കുവാണ്, കാണിക്കാൻ പറ്റത്തില്ല, ഉറങ്ങുവാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നാളെ കാണിച്ചു തരാം കേട്ടോ. മോനൂസ് മോൻ, ഞാൻ മലപ്പുറം. മലപ്പുറമാണോ? Jamaluddin hi, B Jamaluddin hi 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 B Jamaluddin. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബും ചെയ്യണേ. പിന്നെ ആരാ? ആരാ മലപ്പുറം, മോനൂസ്ക മലപ്പുറമാണല്ലേ? ജമാലുദ്ദീൻ ജബ ബജം മല്ലുദ്ദീൻ, ആ okay okay. Vaniyambadi hi Tamil Nadu, hi Tamil Nadu. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുണ്ടോ നമുക്ക്? ഓക്കേ. ബ്ലൂമിൻ ചൂട് എടുക്കില്ലേ ഈ saree കൊണ്ടിരിക്കുന്ന? ഇല്ല, ചൂടൊന്നും ഇല്ല കേട്ടോ ഇപ്പം, എന്തായാലും ചൂട് കുറവുണ്ട്. നവാസ് ബിൽഡിംഗ് കോൺട്രാക്ടറാണ്, മംഗലാപുരത്താണോ? മംഗലാപുരത്തെ ബിൽഡിംഗ് കോൺട്രാക്ടറാണോ? തേജ തേജാസ് ഹായ്, ഹലോ ചേച്ചി ഹായ്. തേജാസിൻ്റെ നാട് ഏതാണ്? അന്ന് കമൻറ്റ് ചെയ്തേ, സബ് ചെയ്തേക്കണം കേട്ടോ. ഒന്ന് നാടെന്ന് കമൻറ്റ് ചെയ്യണേ. ആ പിന്നെ സബ് ചെയ്യണം. നമ്മൾ ഇന്ന് പോയ കല്യാണത്തിന് വീഡിയോയും റിസപ്ഷൻ video ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ, അതൊന്ന് നോക്കിയേക്കണേ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഒരു കിടുക്കാച്ചി ഹായ് മോനൂസ് മോൻ എപ്പോഴും ചിരിക്കുമോ? ആ ചിരിക്കുമല്ലോ, ചിരിക്കാറുണ്ട്. എന്താ ചിരിക്കുന്ന ഉള്ളില്ലേ? എന്താണ് പേര്? ഷംന, ഷംന ഷമീർ. തേജസ് നാട്ടിൽ മലപ്പുറം പെരിന്തൽമണ്ണ. അപ്പം ഇപ്പം എവിടെയാ നാട്ടിൽ മലപ്പുറം എന്ന് പറയുമ്പം? ഇപ്പം സ്ഥലം ഏതാണ്? അശ്വതി ഹലോ ഉമ്മച്ചി ഹായ് അശ്വതി. Noor Jahan C K, Noor Jahan hi Noor Jahan. ഒരു കിടുക്കാച്ചി മോനൂസ് എവിടെ? ചങ്ങനാശ്ശേരി. മോനൂസ് മോൻ അടിപൊളി. ഓക്കെ അശ്വതി ഉമ്മച്ചി ഹായ് അശ്വതി. അശ്വതിയുടെ പേരെന്താ? യഥാർത്ഥ പേരെന്താ? തേജാസ് ഇപ്പോൾ ജോലി സ്ഥലത്താണ്. ജോലി സ്ഥലം എവിടാ? ആ ജോലി സ്ഥലം എവിടാന്ന് പറഞ്ഞോളൂ.
വേറെ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. കുറേ പേരുണ്ടല്ലോ എന്നേ, അമ്പത്തേഴ് പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അറുപത്തിമൂന്ന് പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബും ചെയ്യണം. അശ്വതി, എനിക്ക് അമ്മ അല്ല അച്ഛനില്ലാണോ? തേജ, അപ്പോൾ അബുദാബിയിലാണല്ലേ? Okay okay okay. അപ്പം നമ്മൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. ആ, അബുദാബിയിലാണോ? ഓക്കെ. ആ, എനിക്ക് ഉറങ്ങുന്നു. മോനൂസ്, അശ്വതി ഇപ്പോൾ ടാസ്ക് തരും, അവളെ പേടിക്കണം. ഏ, എന്ത് ടാസ്ക് തരുമെന്നാ പറയുന്നേ? എനിക്കിത് മനസ്സിലായില്ലല്ലോ. അതാന്ന് ആരുടെയും കുസൃതി ചോദ്യമില്ലേ? ചോദ്യമുള്ളവരൊക്കെ ചോദിച്ചോ കേട്ടോ. തേജസ് ചേച്ചി നാട്ടിലെവിടെ? ചങ്ങനാശ്ശേരി, കോട്ടയം ഡിസ്ട്രിക്ട്. എൻ്റെ വീട് ആലപ്പുഴയാണ്, ഇപ്പം ചങ്ങനാശ്ശേരിയാണ്. റാഷ റാഷി സാരിയാണോ? സാരിയാണ്. വീഡിയോ ഫോട്ടോ ഇട്ടേക്കാം, ഞാൻ സാരി ഉടുത്താം. കാണാവോ? സാരിയാണ്. ത്രീ സ്റ്റാർ ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വബറകാതുഹു. ഞാൻ പുതിയ ആളാണ്, ദുബായിൽ നിന്നാണ്. ഈ ലൈവിൽ നിന്ന് കയറി കയറിക്കോട്ടെ. ഏതെവിടെയാണ് സ്ഥലം? ചങ്ങനാശ്ശേരി. റാഷി നല്ല ബാങ്കിണ്ട്. Thank you thank you. Hi റാഷിദാത്തി, hi. അപ്പം ലൈക്ക് ചെയ്യാത്തവർ ചെയ്യണം, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. ഓക്കെ, വേറെ റാഷ റാഷി ഹാദിയ ഹാദിയ ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ലൈക്ക്? മഹർ മോനൂസ് മഹർ പണയം വെക്കാൻ തരില്ല. ഹാദിയ ഓ.